അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നിങ്ങളെല്ലാവരും സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ആഗ്രഹിക്കുന്നവരാണല്ലേ? ശരിക്കും സമ്പത്തില്ലെങ്കിൽ ഈ ദുനിയാവിലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നടത്താനും കഴിയൂല അല്ലേ? അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ളൊരു വിശാലത, സാമ്പത്തികമായിട്ടുള്ളൊരു ഉയർച്ച ആഗ്രഹിക്കാത്തവരായിട്ട് ശരിക്കും വളരെ കുറഞ്ഞ ആളുകളെ ഉണ്ടാവുള്ളൂ. അത്രത്തോളം അള്ളാഹുലേക്ക് അടുത്ത ആളുകൾ. പറഞ്ഞു വരുന്നതേ, ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാനൊരു സൂറത്ത് പറഞ്ഞുതരാം. ജസ്റ്റ് രാത്രിയിലും അതുപോലെ പകലും, അഥവാ രാത്രിയും നമ്മളെ സുബഹിക്കും നമ്മൾ ഈ ഒരു സൂറത്ത് ജസ്റ്റ് ഒറ്റ പ്രാവശ്യമെങ്കിലും ചൊല്ലാൻ നമ്മൾ തയ്യാറാണെങ്കിൽ, ഒന്നും കൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ നമ്മുടെ 24 മണിക്കൂറിലെ ഒരു 2-3 മിനിറ്റ് നമ്മൾ മാറ്റിവെക്കാൻ ഈ ഒരു സൂറത്ത് ചൊല്ലാൻ തയ്യാറാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രോമിസ് ചെയ്യുന്നത് സാമ്പത്തികമായിട്ടുള്ള വിശാലതയാണ്, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയാണ്. കഴിഞ്ഞോ ഇതിൻ്റെ ഫലം? ഇല്ല. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തൊക്കെ രോഗങ്ങളുണ്ടോ ആ രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുക്തി ലഭിക്കും, ശിഫാ ലഭിക്കും ഇൻഷാ അല്ലാഹ്. അത്രത്തോളം എഫക്റ്റീവായിട്ടുള്ള, അത്രത്തോളം യൂസ്ഫുള്ളായിട്ടുള്ള, ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള സൂറത്ത് ഏതാ നിങ്ങൾക്ക് കേൾക്കണോ? നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണോ? എങ്കിൽ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക ഇൻഷാ അല്ലാഹ്. പ്രിയരെ, സൂറത്തുൽ ഖാരിഅ കേൾക്കാത്തവരായിട്ട് കൂടുതൽ ആളുകളൊന്നും ഉണ്ടാവില്ല. അത്രത്തോളം ചെറിയൊരു സൂറത്താണ്, അതിലുപരി അത്രത്തോളം ഫേമസ് ആയിട്ടുള്ളൊരു സൂറത്താണ്. നോർമലി നമ്മൾ ജമാഅത്തിനൊക്കെ പങ്കെടുക്കുമ്പോൾ അവിടുത്തെ ഇമാമുമാരൊക്കെ സൂറത്തുകളായിട്ട് ചൊല്ലുന്ന അതിൽ പെട്ട സൂറത്തുകളിൽ ഉള്ളൊരു സൂറത്താണ് സൂറത്തുൽ ഖാരിഅ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനു നാസു കൽ ഫറാശിൽ മബ്സൂസ് വതകൂനുൽ ജിബാലു കൽ യഹ്നിൽ മൻഫൂഷ് ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശതി റാളിയ വഅമ്മാ മൻ ഖഫത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ. ഇതാണ് സൂറത്തുൽ ഖാരിഅ. ഈ സൂറത്ത് നമ്മൾ സുബഹിക്ക് ശേഷം ഒരു പ്രാവശ്യമെങ്കിലും പതിവാക്കുക, അതുപോലെ മഗ്‌രിബിക്ക് ശേഷവും കിടക്കണതിൻ്റെ ഉള്ളിലായിട്ട്. ഇങ്ങനെ രാത്രിയിലും പകലും നമ്മൾ ഈ ഒരു സൂറത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കിയിട്ട് കൊണ്ടുനടന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പേടിക്കേണ്ട സാമ്പത്തികമായിട്ട് ഹലാലായ രീതിക്കുള്ള ഒരു വിശാലത ഉയർച്ച പടച്ചോൻ നിങ്ങൾക്ക് തരുന്നു. പടച്ചോൻ പറഞ്ഞ വാക്കുകളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണല്ലോ ഇത്. പിന്നെന്തിനാ നമ്മൾ പേടിക്കണേ? ഇൻഷാ അല്ലാഹ് നമ്മൾ ഉറപ്പായിട്ടിത് പതിവാക്കുക. വഫഖനല്ലാഹ്, ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.